സ്ഥിരമായിട്ട് യോഗയോടൊക്കെ വളരെ താല്പര്യമുണ്ട്, ഈ ആസനം എനിക്ക് കുറച്ചുകൂടി എനിക്ക് ധ്യാനമൊക്കെ ചെയ്യണമെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കാൻ പറ്റുന്ന ഒരു ആസനമുണ്ട്. അതിന് പേര് പറയുക സിദ്ധാസനം എന്നാണ്. യോഗികൾക്കൊക്കെ ഉള്ള ഒരു ആസനം കൂടിയാണത്. അത് ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ചാൽ കാലുകൾ നീട്ടി വെക്കുന്ന, ഇനി വലത് കാല് മട അല്ല ഇടത് കാല് മടക്കിയിട്ട് ഈ കാല് ഉപ്പൂറ്റി നമ്മൾ കാലിൻ്റെ നമ്മുടെ താഴെ വെക്കും, അതായത് പെരുണിയ എന്നുള്ള ഭാഗത്ത് കൊള്ളിച്ച് വെക്കും. മറ്റേ കാലിൽ ഉപ്പൂറ്റി ഈ കാലിൻ്റെ നേരെ മുകളിലേക്ക് വെക്കും. ഇനി ഈ കാലിന് വിരൽ, വലത് കാലിന് വിരൽ ഉള്ളിലേക്ക് പോവും, ഇടത് കാലിന് വിരൽ പുറത്തേക്കും കാണും. ഈ ഒരു ആസനത്തിൻ്റെ പേര് പറയുക സിദ്ധാസനം എന്ന് പറയും. അപ്പോൾ ഇതിൽ കാൽമുട്ട് രണ്ട് നിലത്ത് പതിഞ്ഞിരിക്കും. നട്ടെല്ല് നിവർത്തി കൈ ഇത് മുദ്രയിൽ വെച്ച് കഴിഞ്ഞാൽ നട്ടെല്ല് നിവർത്തിയിരിക്കും. ഇവിടെ ശ്വാസഗതി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക നമുക്ക്. ഇനി അല്ല, നമുക്ക് യോഗയിൽ തന്നെ ഈ ധ്യാനത്തിന് പല രീതികളുണ്ട്. അതിൽ നമുക്ക് ഏത് വേണമെങ്കിൽ അവലംബിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യമുള്ള വിഗ്രഹങ്ങളൊക്കെ ആഗ്രഹം അങ്ങനെ ഉണ്ടെങ്കിൽ, ഈശ്വര ചിന്ത ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലെ നട്ടെല്ലിന് ഉൾബാധിച്ച ചില പ്രാണിക് സെൻറ്റേഴ്സ് ഉണ്ട്, അതിൽ വേണമെങ്കിൽ ശ്രദ്ധ കൊടുക്കുക. ഇനി പുറത്ത് വേണമെങ്കിൽ സൂര്യനെയോ ചന്ദ്രനെയോ ഏത് വേണമെങ്കിൽ ധ്യാനിച്ച് നമുക്ക് ഇതുപോലെ അവസ്ഥയിലിരിക്കുക. സിദ്ധാസനം എത്ര സമയം വേണമെങ്കിലും ശരീരത്തിന് ചലനങ്ങളില്ലാതെ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റും. ക്രമേണ നമുക്കില്ലേ ശ്വാസഗതി ശാന്തതയിലെത്തും, വേഗത കുറഞ്ഞു വരും. ഒരു മിനിറ്റിൽ നമുക്ക് എടുക്കുന്ന ശ്വാസത്തിൻ്റെ എണ്ണം, ബ്രീത്ത് റേറ്റ് സാധാരണ ഒരു പതിനഞ്ചൊക്കെയാണ്, അതിൽ നിന്ന് കുറഞ്ഞ് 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 ബ്രീത്ത് റേറ്റ് വളരെ കുറഞ്ഞു വരും. അപ്പോൾ നമ്മുടെ മനസ്സ് വളരെ ശാന്തമായി വരും, ഏകാഗ്രത വർദ്ധിക്കും, നമുക്കൊരു ആത്മീയമായ ഒരു ബോധം നമുക്ക് അറിയാതെ വന്നു ചേരും. ശാന്തത, ഒരിളം പുഞ്ചിരി തന്നെ അറിയാതെ വന്നു ചേരും. ഇതിന് പറയുക സിദ്ധാസനം. സാധാരണ നമ്മൾ ക്ലാസ്സിലിത് അധികം പ്രയോ വിവരിക്ക അധികം കൊടുക്കാറില്ല. കാരണം ഗൃഹസ്ഥാശ്രമം ശീലിച്ച ഒരാൾക്ക് അധിക സമയം ഈ ആസനത്തിൽ ഇരിക്കണമെന്ന് പറയാറില്ല. ചെറിയ സമയമൊക്കെ വേണമെങ്കിൽ ചെയ്യാം. കൂടുതലും ധ്യാനത്തിലേക്കൊക്കെ പോകുന്ന ആളുകൾക്ക് അവലംബിക്കാൻ പറ്റുന്ന ഒരു ആസനമാണ് സിദ്ധാസനം.